അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന UAEയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഏറ്റവും പരിശുദ്ധമായ ഒരു മാസത്തിലാണ് നാം എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് സമ്മാനങ്ങളും അവസരങ്ങളും അവൻ്റെ സൃഷ്ടികൾക്ക് അവൻ ചൊരിഞ്ഞു തരുന്ന അതുല്യമായൊരു മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. അള്ളാഹുവിൻ്റെ അഭിമാന വിധങ്ങൾ ശഅബാന്റെ പ്രത്യേകതയിൽ പറഞ്ഞതായി കാണാം. ദാലിക ഷഹറുൻ യഗ്ഫുറുന്നാസു അൻഹു ബൈന റജബിൻ വറമളാൻ. ഈ പരിശുദ്ധമായ ശഅബാൻ റമളാനിൻ്റെയും റജബിൻ്റെയും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധരാകുന്ന മാസമാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പരിശുദ്ധ റമദാൻ പോലെ തന്നെ പരിശുദ്ധമായ ശഅബാനെയും ശ്രദ്ധിക്കണം, അശ്രദ്ധരാകാൻ പാടില്ല. അത്രയും അനുഗ്രഹങ്ങൾ ആ മാസത്തിൽ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബായ നബി തങ്ങളുടെ വസിയത്തിൽ കാണാം, തഅറദു ലിനഫഹാത്തി റഹ്മത്തില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അത് മുഖേന നമുക്ക് ലഭിക്കുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. അത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. കാരണം ഫൈന ലില്ലാഹി നഫഹാത്തിൻ മിൻ റഹ്മത്തിഹി, അള്ളാഹുവിനവൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഒരുപാട് അവസരങ്ങളുണ്ട്. ആ അവസരമാണ് പരിശുദ്ധമായ ശഅബാൻ. അതൊരിക്കലും നാമാകുന്ന റബ്ബിൻ്റെ അടിമകൾ നഷ്ടപ്പെടുത്തിക്കൂടാ. നമ്മുടെ രാജാതിരാജനായ റബ്ബിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണത്. തന്നെയുമല്ല, പരിശുദ്ധമായ ശഅബാനിൻ്റെ മറ്റൊരു പ്രത്യേകത, ഹുവ ശഹറുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ഈ പരിശുദ്ധമായ മാസത്തിൽ റബ്ബുൽ ആലമീനായ അള്ളാഹുവിലേക്ക് അവൻ്റെ അടിമകളുടെ അമലുകൾ, പ്രവർത്തനങ്ങൾ സമർപ്പിക്കപ്പെടുന്നൊരു മാസവും കൂടിയാണിത്. അള്ളാഹുവിൻ്റെ അഭിമാന നിങ്ങൾ പറഞ്ഞു, ഫൗഹിബ്ബു അൻ യുർഫ അമലി വഅന സ്വായിമുൻ. എൻ്റെ അമലുകൾ എൻ്റെ റബ്ബിന് സമർപ്പിക്കുമ്പോൾ ഞാൻ നോമ്പുകാരനായി സമർപ്പിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമളാൻ. ഹബീബാ നബി തങ്ങൾ പൂർണ്ണമായും ഒരു മാസം നോമ്പ് നോക്കൽ അത് റമളാൻ മാസം മാത്രമാണ്. വമാ റഅയ്തു മിൻ ഫീ ശഹീരിൻ അക്തറ മിന്നു സിയാമൻ ഫി ശഅബാൻ. മറ്റു മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോൽക്കുക അത് പരിശുദ്ധമായ ശഅബാനിലായിരിക്കും എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശഅബാൻ മാസത്തിന്റെ പവിത്രത കണക്കിലെടുത്തുകൊണ്ടാണ് റസൂലുള്ളാഹി ചെയ്തതും നമ്മോട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും. ഈ മാസത്തിൽ വലിയൊരു ഉത്തമവും ഉദാത്തവുമായ ഒരു രാവുണ്ട്. ആ രാവ് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് പുറത്തു തരാനും അവൻ്റെ അടിമകളുടെ മനസ്സുകളെ ശുദ്ധീകരിക്കാനും അള്ളാഹു തആല പ്രത്യേകം തിരഞ്ഞെടുത്ത അവർക്ക് റഹ്മത്തിന്റെ വിശാലമായ കവാടം തുറന്നു കൊടുക്കാനും അവരെ വിജയിപ്പിക്കാനും അള്ളാഹു തിരഞ്ഞെടുത്തൊരു രാവാണത്. ആ രാവിലെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹു ലയത്തലിയു ഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, അഥവാ ബറാഅത്ത് രാവ്. ആ രാവിലെ അള്ളാഹു പ്രത്യേകം ശ്രദ്ധിക്കും. വയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അള്ളാഹുവിന്റെ മുഴുവൻ അടിമകൾക്കും പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, പക്ഷേ അള്ളാഹുവിൽ ആരാധനയിൽ പങ്കു ചേർക്കുന്നവർ മുശ്രിക്ക്, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. ഈമാനുള്ളവർക്കേ പുറത്തു കൊടുക്കുകയുള്ളൂ. ഔ മുശാഹിനിൻ, മറ്റുള്ളവരോട് ക്രോധം, ദേഷ്യം, പക ഇതൊക്കെ വെച്ച് നടക്കുന്ന മനസ്സുള്ളവർ, അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ നല്ല നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാകാൻ നാം ശ്രമിക്കണം. ശഅബാൻ 15-ന്റെ രാവ് പരമാവധി നല്ല മനസ്സോടുകൂടി ഉപയോഗപ്പെടുത്തണം. നമ്മുടെ മനസ്സിൽ അസൂയ, കിബീർ, അതേപോലെ തന്നെ മറ്റുള്ളവരോടുള്ള പക, ദേഷ്യം, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള നിഷ്ഠൂരമായ സ്വഭാവം, അതേപോലെ തന്നെ കുടുംബബന്ധം മുറിച്ചു കളയുന്ന സ്വഭാവം, ഇതൊന്നും നമ്മിലുണ്ടാകാൻ പാടില്ല. ആ നല്ല ഒരു മനസ്സ് സമ്പാദിച്ചെടുത്ത് ശഅബാൻ 15 ബറാഅത്ത് രാവിനെ സ്വാഗതം ചെയ്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന മറ്റുള്ളവരോട് നമുക്ക് സഹകരിക്കാനും അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാനും നമുക്ക് കഴിയണം. ഭിന്നതകൾ പരമാവധി ഒഴിവാക്കണം. കുടുംബബന്ധം ചേർക്കണം. കുടുംബക്കാരിലേക്ക് നന്മകൾ ചെയ്യണം. അയൽവാസികൾക്ക് നന്മ ചെയ്യണം. കൂട്ടുകാർക്ക് നന്മ ചെയ്യണം. ഈ സമൂഹത്തിലെ ഓരോരോ വ്യക്തികൾക്കും നന്മ ചെയ്യാൻ നമുക്ക് കഴിയണം. ഖുർആന്റെ ആഹ്വാനം അതാണ്. വസ്ലിഹു ദാത്ത ബൈനിക്കും, നിങ്ങൾ നന്മകൾ ചെയ്യണം. ഫഫഅലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ നന്മകൾ പ്രവർത്തിക്കണം നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടിയെന്ന് ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരങ്ങളെ അള്ളാഹുവിന് വഴിപ്പെടാൻ, അള്ളാഹുവിനെ ആരാധന ചെയ്യാൻ സുസജ്ജമാക്കണം. നമ്മുടെ കൽബുകളെ നാം തയ്യാർ ചെയ്യണം. നമ്മുടെ ആത്മാവുകളെയും അതിനുവേണ്ടി സജ്ജീകരിക്കണം. ഒരുപാട് ഒരുപാട് നന്മകൾ പരിശുദ്ധ ശഅബാനിൽ ചെയ്ത് റമദാൻ നമുക്ക് വിജയിക്കാൻ കഴിയണം.
പരിശുദ്ധമായ റജബ് മാസം അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിത്തുകൾ കൊയ്യുന്ന മാസമാണ് റജബ്. ശഅബാൻ ആ വിത്തിന് വെള്ളം കൊടുക്കുന്ന മാസമാണ്. റമദാൻ അതിൻ്റെ ഫലങ്ങൾ സന്തോഷത്തോടുകൂടി കൊയ്തെടുക്കുന്ന മാസമാണ്. അതുകൊണ്ട് ഇനി നമുക്ക് അവശേഷിക്കുന്ന ശഅബാന്റെ ദിവസങ്ങളിൽ നാം റജബിൽ നാം വിതറിയ വിത്തുകൾക്ക് വെള്ളം കൊടുത്ത് റമദാനിൽ നല്ല നല്ല ഫലങ്ങളെ നമുക്ക് കൊയ്തെടുക്കാൻ കഴിയണം. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഖൽബുകളെ അല്ലാഹു ശുദ്ധീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ മാസത്തിൽ നമുക്ക് മുന്നിൽ നല്ലൊരു സമ്മാനം, നല്ലൊരു പദ്ധതി ഈ രാജ്യത്തിന്റെ ഭരണാധികാരി സുമു Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഹഫിളഹുമുല്ലാഹു വറആഹും ആ മഹാനുഭാവൻ സമർപ്പിക്കുന്നുണ്ട്. അഥവാ മുസ്ഹഫ് ബിക്കുല്ലി ബൈത്ത്, ഓരോ വീട്ടിലും ഓരോ മുസ്ഹഫ്. ഇത് ജാരിയായ സദഖയായി നല്ലൊരു നിലനിൽക്കുന്ന ഒരു സ്വാലിഹായ പദ്ധതിയായി മഹാനവറുകൾ സമർപ്പിക്കുന്ന ഒരു സേവനമാണ്. ഈ സമൂഹത്തെ ഖുർആനിലേക്ക് അടുപ്പിക്കാൻ, ഈ സമൂഹത്തിന്റെ മനസ്സുകളിൽ ഈമാൻ അത് ശക്തിപ്പെടുത്താൻ, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരെ, അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന അവസരങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ ഈ മാസത്തിൽ നിങ്ങൾ ധാരാളം ഖുർആൻ ഓതണം. നിങ്ങൾ ഓരോ വീട്ടിലും നിങ്ങളുടെ വീടുകളിൽ മുസാഫ് നിങ്ങൾ സൂക്ഷിക്കണം. ആ മുസാഫ് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും, നിങ്ങളുടെ യാത്രകളിലാവട്ടെ, നിങ്ങളുടെ നാട്ടിലാവട്ടെ, നിങ്ങളുടെ മറ്റവസരങ്ങളിലാവട്ടെ, ഖുർആൻ അതിൻ്റെ ഹക്കായ രീതിയിൽ ഓതി ഖുർആനുമായി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഖുർആൻ നാളെ മഹ്ശറയിൽ നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നവരിൽ പെടാൻ നമുക്ക് കഴിയണം. പരിശുദ്ധ റമദാൻ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ശഹ്റുൽ ഖുർആനാണല്ലോ റമദാൻ. അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ് ആ മാസത്തിന് ബഹുമാനം കിട്ടിയത്. അതുകൊണ്ട് ഖുർആന്റെ അഹലുകാരാകാൻ, അതിനെ ഫോളോ ചെയ്യുന്നവരാകാൻ, അതനുസരിച്ച് ജീവിക്കുന്നവരാകാൻ, അതിനെ സ്നേഹിക്കുന്നവരാകാൻ, അതിനെ പ്രചരിപ്പിക്കുന്നവരാകാൻ നമുക്ക് കഴിയണം. അതിനാണ് ഈ രാജ്യത്തെ ഭരണാധികാരി നമുക്ക് അവസരമൊരുക്കി തന്നിട്ടുള്ളത്. അവർക്കും നമുക്കും അല്ലാഹു ധാരാളം ബർക്കത്തുകൾ ചെയ്യട്ടെ. പരിശുദ്ധ റമദാനിൽ വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തട്ടെ. ശഅബാൻ അതിനുവേണ്ടി ഒരുങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.